രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ സുഹൃത്ത്, മത്സ്യം നമ്മുടെ സമ്പത്ത് എന്ന മുദ്രാവാക്യമുയർത്തി തൈക്കൽ ബീച്ചിൽ സമുദ്ര സദ്യ സംഘടിപ്പിച്ചു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കടലിൽ ഷിപ്പടിഞ്ഞുണ്ടായ ഭീതി മാറ്റാൻ മത്സ്യം നമ്മുടെ സമ്പത്ത്, മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ സുഹൃത്ത് എന്ന സന്ദേശം നൽകിക്കൊണ്ട് തൈക്കൽ ബീച്ചിൽ സമുദ്ര സദ്യ സംഘടിപ്പിച്ചു. മത്സ്യവിഭവങ്ങൾ മത്സ്യത്തൊഴിലാളികളോടൊപ്പം കഴിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ എംപി ഡോക്ടർ കെ എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എച്ച് സലാം അധ്യക്ഷത വഹിച്ചു. K R Rajendra Prasad, advocate V N Ajayan, James Chinkuthara, T S Raghuvaran, T S Kunjumon, T K Anilal, C R Sanu എന്നിവർ സംസാരിച്ചു.
അനുദിനമെന്നോണം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കടലിൽ പോകരുത്, മത്സ്യബന്ധന നിരോധനം ഏർപ്പെടുത്തുന്ന വിജ്ഞാപനങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് കാലാവസ്ഥ മാറ്റമുണ്ട്, കാറ്റ് വരാൻ സാധ്യതയുണ്ട്, കടൽ ക്ഷോഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും മത്സ്യബന്ധനം നിരോധിക്കുന്ന വിജ്ഞാപനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്രകാരം അനുദിനമെന്നോണം ഇത്തരം വിജ്ഞാപനങ്ങൾ വരുന്നതിന്റെ ഇടയ്ക്കാണ് നിർഭാഗ്യവശാൽ ഒരു ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ചരക്ക് കയറ്റി സഞ്ചാരം യാത്ര ആരംഭിച്ച ഒരു ചരക്ക് കപ്പൽ, എംഎസ്സി എൽസ 3 എന്ന് പറയുന്ന ചരക്ക് കപ്പൽ നമ്മുടെ തോട്ടപ്പള്ളി തുറമുഖത്തിന്, ഹാർബറിന് പടിഞ്ഞാറ് മുങ്ങാനിടയായ സാഹചര്യം. നമുക്കറിയാം, ഒരു ചരക്ക് കപ്പലിൽ കണ്ടെയ്നറുകൾ ലോഡ് ചെയ്യുമ്പോൾ ആ കണ്ടെയ്നറുകളിൽ എന്ത് വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ളത് ചരക്ക് കപ്പലിന്റെ കമ്പനികൾക്കും ഉടമസ്ഥർക്കും അറിയാൻ കഴിയും. അതടുക്കുന്ന തുറമുഖത്തിലുള്ളവർക്കും എന്തൊക്കെ വസ്തുക്കളാണ് അതിലുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. എന്നതുകൊണ്ട് തന്നെ ഈ ചരക്ക് കപ്പൽ മുങ്ങിയ അവസരത്തിൽ തന്നെ ഗവൺമെന്റിന് സ്വാഭാവികമാണ്, ഒരു കപ്പൽ മുങ്ങുമ്പോൾ ആ കപ്പലിലെ ഓയിൽ കടലിൽ പരക്കും, ആ കപ്പലിലുള്ള വസ്തുക്കൾ കണ്ടെയ്നറുകളിൽ പൊട്ടി ചിലപ്പോൾ കടലിൽ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ്. ഇത്തരം ആശങ്കകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്.